സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടും മതനിഷിദ്ധമെന്ന് പാണക്കാട് തങ്ങൾ ഉൾപ്പെടെ മുസ്ലിം സമുദായത്തെ നേതാക്കളുടെ അനുയായികളോട് പറയണമെന്ന് കെ ടി ജലീൽ. രാജ്യത്തിന്റെ സാമ്പത്തിക അച്ചടക്കം താറുമാറാക്കുന്നതാണ് കള്ളക്കടത്തെന്നും അത് രാജ്യവിരുദ്ധമെന്നും കെ ടി ജലീൽ പറഞ്ഞു. പി ആർ ഏജൻസി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ജാഗ്രത പാലിക്കണമായിരുന്നുവെന്നും ജലീലിന്റെ വിമർശനം. പത്രത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടെന്ന് താൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുമെന്നും ജലീൽ പറഞ്ഞു.
എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്ന മതസംഘടനകൾ കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണ്ണക്കടത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണല്ലോ.
അമൃത വാർത്തകൾക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് വിവാദ
അത് മുഖ്യമന്ത്രി സമ്മതിച്ചു, വാർത്താ സമ്മേളനത്തിൽ
അതെ, ഹവാല
വിഷയത്തിൽ കെ ടി ജലീൽ മനസ്സ്
പറഞ്ഞതാണ്.
ഹവാല ഇടപാടും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്.
തുറന്നത്.
എൻ്റെ അഭിപ്രായം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതിന് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന ശരിയായില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്ന മതസംഘടനകൾ അവരുടെ മതാനുയായികളോട് പറയേണ്ടത് എന്താണെന്നറിയോ? കള്ളക്കടത്ത് മതനിഷിദ്ധമാണ്, സ്വർണ്ണക്കടത്ത് രാജ്യവിരുദ്ധമായതുകൊണ്ട് മതനിഷിദ്ധമാണ്, അതാരും ചെയ്യരുത്. ഹവാല അത് നികുതി വെട്ടിപ്പാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്ന് മതസംഘടനകൾ അവരുടെ നേ അവരുടെ നേതാക്കന്മാർ അനുയായികളോട് പറയണം. ഇപ്പം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം സമുദായത്തോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മളുടെ വീഴ്ചകൾ അദ്ദേഹം പറയാണ്, ഇനി ആരും സ്വർണ്ണക്കടത്ത് ചെയ്യരുത്, അത് മതനിഷിദ്ധമാണ്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഹവാല ഇടപാടുകൾ നടത്തരുത്, അത് മതനിഷിദ്ധമാണ്. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക അച്ചടക്കത്തെ താറുമാറാക്കുന്ന പ്രവർത്തനം രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്. രാജ്യവിരുദ്ധ നിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളതല്ല എന്ന് പറഞ്ഞല്ലോ.
അവിടെ അതോടുകൂടി ആ വിഷയം തീർന്നു എന്നാണ് താങ്കൾ കരുതുന്നത്.
സ്വാഭാവികമായിട്ടും അദ്ദേഹം പറഞ്ഞതാണെങ്കിൽ നമുക്ക് പറയാം അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു.
ഒന്ന് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വിഷയമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
അത് മുഖ്യമന്ത്രി, അതെ, അല്ല മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നല്ല.
അല്ല, അദ്ദേഹത്തിൻ്റെതെന്ന രീതിയിൽ തെറ്റായി.
കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അൺഫിലിറ്റ് ഡിസൂസ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അൺഫിലിറ്റ്, കെ ടി ജലീൽ അമൃത ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖം, പലവിധ വിഷയങ്ങളിൽ അദ്ദേഹം ഇന്ന് പ്രതികരിക്കുകയുണ്ടായി. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ഇന്ന് മനസ്സിലൂടെ തുറന്നു പറഞ്ഞത് അൺഫിലിറ്റ്?
അശ്വതി, അത് തന്നെയാണ് സർക്കാരിനെയും മുഖ്യമന്ത്രിയൊക്കെ ചുറ്റിപ്പറ്റിയുണ്ടായിരിക്കുന്ന വിവാദങ്ങളിലൊക്കെ തന്നെയും വ്യക്തമായ രാഷ്ട്രീയ നിലപാട് പറയുകയായിരുന്നു K T Jaleel M L A. വിശദമായ ഒരു അഭിമുഖം തന്നെയാണ് അമൃത വാർത്തകൾക്ക് അദ്ദേഹം നൽകിയത്. അതിൽ ഏറ്റവും പ്രധാനം പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ എം ആർ അജിത്കുമാർ ഉൾപ്പെടെയുള്ള എല്ലാ ആരോപണങ്ങളും താൻ ഇപ്പോഴും പിന്തുണയ്ക്കുന്നു, അതേപടി ശരിവെക്കുന്നു എന്ന് തന്നെയാണ് കെ ടി ജലീൽ പറയുന്നത്. മാത്രവുമല്ല, എം ആർ അജിത്കുമാറിനെതിരെ ശക്തമായൊരു നടപടി, അദ്ദേഹത്തിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുക എന്നതിനപ്പുറത്തേക്ക് ഉചിതമായ തക്കതായൊരു നട ശിക്ഷാ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഇപ്പോഴും കെ ടി ജലീൽ ഉറപ്പ് ഉറപ്പ് പറയുകയാണ്. അത് അതിന് ഈ വിവാദങ്ങൾക്കൊക്കെ അതിനെ പിൻ പിന്തുണച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന് പിന്നാലെ ഉണ്ടായിരിക്കുന്ന മലപ്പുറം ജില്ലയെ ചുറ്റിപ്പറ്റിയുള്ള ആ ആരോപണങ്ങളിലൊക്കെ തന്നെ ഒരു രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുകയാണ് കെ ടി ജലീൽ. അതായത് ഈ മലപ്പുറം ജില്ലയിൽ ഹവാല ഇടപാട്, കരിപ്പൂർ സ്വർണ്ണക്കടത്ത് വഴി കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടും നടക്കുമ്പോൾ അതിനെതിരെ ശിക്ഷാ നടപടി ഉണ്ടാകുമ്പോൾ അതിനെതിരെ വിമർശിച്ച് രംഗത്തെത്തുന്ന സാമുദായിക നേതാക്കൾ ഒരു കാര്യം ഓർക്കുക, എന്തുകൊണ്ടാണ് ആ ജില്ലയെ ചുറ്റിപ്പറ്റി മാത്രം ഇത്രയും ശക്തമായ ആരോപണങ്ങൾ ഉണ്ടാകുന്നത്? അപ്പോൾ മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള സാമുദായിക മത നേതാക്കൾ തങ്ങളുടെ മുസ്ലിം സമുദായ നേതാക്കൾ തങ്ങളുടെ അനുയായികളോട് ഇത്തരത്തിലുള്ള ഹവാല ഇടപാടും സ്വർണ്ണക്കടത്തും മതനിഷിദ്ധമാണ് എന്ന് കൃത്യമായിരുന്നു സന്ദേശം നൽകണം. മതനിഷിദ്ധമാകുന്ന പ്രവർത്തനങ്ങൾ അത് മതനിഷിദ്ധമാണെന്ന് പറഞ്ഞാൽ മാത്രമേ അത്തരം ഇടപാടുകളിൽ നിന്നോ അല്ലെങ്കിൽ അത്തരം ക്രിമിനൽ കുറ്റവാസനകളിൽ നിന്നൊക്കെ മുസ്ലിം സമുദായ അംഗങ്ങൾ തങ്ങളുടെ അനുയായികൾ മാറി നിൽക്കുകയുള്ളൂ എന്ന് കെ ടി ജലീൽ ചൂണ്ടിക്കാട്ടുകയാണ്. മാത്രവുമല്ല, ഒരു രാജ്യത്തിന്റെ അച്ചടക്കത്തെ, സാമ്പത്തിക അച്ചടക്കം താറുമാറാക്കുന്ന ഇത്തരം ഇടപാടുകൾ, ഈ കള്ളക്കടത്തുകളൊക്കെ തന്നെയും രാജ്യവിരുദ്ധമാണ്, അത് രാജ്യനിഷിദ്ധമാണ്, രാജ്യവിരുദ്ധമാണ്. ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് അനുയായികൾ, മുസ്ലിം സമുദായ അനുയായികൾ പിന്മാറി നിൽക്കണമെന്ന് തന്നെ മത സാമുദായിക നേതാക്കന്മാർ അനുയായികളോട് കർശനമായി പറയണമെന്ന് തന്നെയാണ് കെ ടി ജലീൽ പറയുന്നത്. ഒപ്പം മറ്റൊരു വിവാദം, മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി അഭിമുഖവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ
ശരി.